Hello friends, welcome my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു പൂവട ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകി വെച്ചു. നമ്മുടെ പായാണ് കേട്ടോ. നമ്മൾ പായൊന്ന് തൊലി കളഞ്ഞെടുക്കട്ടോ. ചെറുതാക്കി മുറിച്ചെടുക്കട്ടോ. ചെറുതാക്കി ഇങ്ങനെ മുറിച്ചെടുക്കട്ടോ. എല്ലാതും പഴം കണ്ടില്ലേ, നമ്മൾ മുറിച്ചെടുത്തിക്കണ്. എല്ലാതും ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് കൊടുക്കട്ടോ. പഴം ഇട്ട് കൊടുക്കട്ടോ. നമുക്കിത് പഴം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം വാട്ടി കൊടുക്കട്ടോ. ഫ്രണ്ട്സ്, നമുക്കിതൊരു ബ്രൗൺ കളറായി വരുന്നവരെ വാട്ടി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇതായിരിക്കും കേട്ടോ പഴം. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. കഴിഞ്ഞ് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലെ ഫില്ലിങ് റെഡി ആയിരിക്കുന്നു കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിലേക്ക് കുറച്ച് മാവുണ്ടാക്കാൻ വേണ്ടി ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നു. കുറച്ച് മാവ് മതി, നമ്മൾ തരിച്ചിടണം. ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ഉപ്പിടുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാവ് നമുക്ക് കുഴച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാവായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായി ഇത് നമുക്കിട്ട് അത് പരത്തിയെടുക്കാം.
പോറുണ്ടോക്ക് കാറ്റ് വരുണ്ടോക്ക്.
പരത്തിയെടുക്കാം കേട്ടോ.
ചാടി പത്തിരി ചാടി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പരത്തി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇതെല്ലാം ഇതേപോലെ ആ ബോൾസുകളൊക്കെ നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പരത്തി കഴിഞ്ഞു കേട്ടോ. ഇതിന് നമുക്ക് പൂവടക്കിലെ മാവ് ഫില്ലിങ് ചെയ്യാം കേട്ടോ. ഇതാ മാവ് ഇതെടുത്തിരിക്കുന്നു കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഫില്ലിങ് ചെയ്യാം കേട്ടോ. നമ്മുടെ മാവ് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. കണ്ടില്ല, നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
പിന്നില്ല പിന്നല്ല.
ഫ്രണ്ട്സ്, നമ്മുടെ മാവ് ഇതാട്ടോ നമ്മളിതാക്കി വെച്ചിരിക്കുന്നു. ഇത് ഓരോന്ന് ഇങ്ങനെ വെക്കട്ടോ. നമുക്കിതെല്ലാം ഇതേപോലെ നിറച്ച് വെക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്താട്ടോ പൂവട നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. പൂവട നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്കിനി ആവിയിലിട്ട് വേവിക്കട്ടോ. കുടുക്ക നമ്മൾ വെച്ചിരിക്കുന്നു കേട്ടോ. അതിന്റെ മേലെ നമ്മളൊരു ഓട്ടപ്പാത്രമാണ് വെച്ചിരിക്കുന്നത്. നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്, ആവി വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മളുടെ ഉണ്ടാക്കി വെച്ച പൂവടന്റെ മാവിടാം. നമുക്ക് ഓരോന്നിച്ച് ഓരോന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലൊരു നാലെണ്ണം ഉള്ളൂ കേട്ടോ വെക്കണത്, മതി കേട്ടോ. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ആവി കയറാൻ അടച്ച് വെക്കാം. നമ്മൾ അടച്ച് വെച്ചിരിക്കുന്നു. മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗമായി ആയിരിക്കുന്നു കേട്ടോ. നമുക്കിനി അടുത്ത ഭാഗം കൂടി ഒന്ന് എല്ലാം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മറിച്ചിട്ടിരിക്കുന്നു. നമുക്കിത് ആവി കയറ്റട്ടോ ഒന്നുകൂടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പൂവട ഒരു റൗണ്ട് തയ്യാറായിരിക്കുന്നു. ബാക്കിയുള്ള പൂവടയും കൂടി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൂവട തയ്യാറായിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ മറന്നു പോകരുത് ആരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ നമ്മുടെ പൂവട.